ത്തിന്റെ പരിപാടി ഏറ്റവും ആനന്ദകരമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ആരംഭിച്ചപ്പോൾ വലിയൊരു ആശങ്കയിലായിരുന്നു ഞാൻ. നിങ്ങളാരുമല്ല, വേദിയിലുള്ള ആൾക്കാരുമല്ല, അധ്യക്ഷൻ ആയിരുന്നില്ല, രാജേട്ടനുണ്ട്. അവരുടെയൊക്കെ ബലം നമുക്ക് വലിയ കാര്യമാണ്. അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ മുൻ മന്ത്രിയാണ്. അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം ഇവിടെ നടക്കുന്ന അവാർഡ് സമർപ്പണത്തിന് വേണ്ടി, എന്താ പറയുക, ഒരു അനുജനോട് എന്ന പോലെ ഉള്ള സ്നേഹം കണക്കിലെടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി വന്നിരുന്നത് മന്ത്രി ശ്രീ കെ രാജൻ ആണ്. അദ്ദേഹം ഇപ്രാവശ്യം വരാമെന്ന് ഏറ്റതാണ്. കാരണം എൻ്റെ വലിപ്പം പറയല്ല, എൻ്റെ ഒരു ചെറിയ തിയേറ്റർ വർക്ക്ഷോപ്പിൽ മന്ത്രി രാജൻ അന്ന് കുട്ടിയായിരുന്നല്ലോ, പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അന്ന് മുതലുള്ള ഒരു കടപ്പാട് ഇങ്ങനെ സൂക്ഷിക്കുകയാണ്. അപ്പോൾ ആയതിനാലാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ വരാൻ പോൾസേട്ടാ എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പ്രധാനമന്ത്രി വിളിച്ച ഒരു യോഗത്തിൽ നമ്മുടെ ഒരു പ്രതിനിധി കേരളത്തിൽ നിന്നും ചെല്ലണം. അത് ആ അതെ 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 അവിടെ പോയിരിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് മാത്രമാണ് വരാൻ കഴിയാത്തത്. ആ വിവരം പറഞ്ഞ് ഞാൻ ഷൈജു അന്തിക്കാട്, പ്രസിദ്ധ ചലച്ചിത്ര നാടക സംവിധായകൻ, അദ്ദേഹത്തോട് ഞാൻ ഇന്ന് രാവിലെ കരഞ്ഞ് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, സുനിലാണ് ഞാൻ വിളിക്കാം. അപ്പോൾ ഷൈജു വഴി സുനിൽ, അഡ്വക്കേറ്റ് സുനിൽ മുൻ മന്ത്രി ഈ വേദിയിലെത്തിയിരിക്കുകയാണ്. ഈ പരിപാടിയെ വല്ലാതെ വിപുലപ്പെടുത്തി ഈ അദ്ദേഹത്തിൻ്റെ വരവോടെ ഷൈജു അന്തിക്കാടും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ മീറ്റിംഗ് ഉണ്ട് ഷൈജുവിന്. പ്രൊഡ്യൂസേഴ്സായിട്ട് സംസാരിക്കണം. എത്രയോ കോടികൾ ചിലവാക്കിയിട്ട്, അത് ജെയിൻ ജോസഫ് പറയും, ചെയ്യുന്ന വർക്കാണല്ലോ സിനിമ. അതിൻ്റെ ആൾക്കാരുമായി സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു പരിപാടി മുഖത്തിൻ്റെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഷൈജുവും എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ പറയുക, ആഹ്ലാദപൂരിതമാണ് ഈ വേദിയും സദസ്സും. സദസ്സിൽ ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരാണ്. പാർത്ഥ സാരഥി അടക്കം, ഡോക്ടർ ശ്രീജ അടക്കം, സുന്ദരൻ കുന്നത്തങ്ങാടി അടക്കം ഉള്ള വളരെ സമ്പന്നമായിട്ടുള്ള ശശി മാനമ്പള്ളി, അനിൽ പുകാസയുടെ നേതാവ് അവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ ഞാൻ നീട്ടിയല്ല, ഞാൻ എൻ്റെ ഒരു സമാധാനം അറിയിച്ചതാണ്. അടുത്തതായിട്ട് മുപ്പത്തി എട്ട് വർഷമായി പ്രവർത്തിച്ചു പോരുന്ന ഈ സംഘടനയുടെ നേതാവ് ജോസ് ചിറമേൽ ആണ്. മറ്റൊരു നേതാവ് നമ്മുടെ ചുമ്മാർ മാഷ് ആണ്. മറ്റൊരാൾ സി ആർ രാജഗോപാൽ. അങ്ങനെ മൂന്ന് പേരുടെ പേരിലുള്ള അവാർഡുകൾ നൽകി വലിയ പ്രതിഭകളെയാണ് ആദരിക്കുന്നത്. നോക്കൂ, കോട്ടയം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ എന്നിവിടങ്ങളിലെ പ്രതിഭകളെ പ്രത്യേകമായി ക്ഷണിച്ചു വരുത്തി. അതിലൊരു കമ്മിറ്റി പ്രത്യേകമായിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഇന്ന് വരാൻ കഴിഞ്ഞില്ല, രാവുണ്ണിയാണ്. പ്രസിദ്ധ കവി ഡോക്ടർ സി രാവുണ്ണി ചെയർമാനായിട്ടുള്ള കമ്മിറ്റി തീരുമാനിച്ച് എടുത്ത് കണ്ടെടുത്ത്, അവരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും ഒരു അപേക്ഷ ഇങ്ങോട്ട് സ്വീകരിച്ചിട്ടില്ല. നമ്മൾ കണ്ടെത്തുകയായിരുന്നു നമ്മുടെ, കാരണം ഞങ്ങളിതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ നാടകം ചെയ്യും, ഞങ്ങൾ നാടൻ പാട്ട് പാടും, ഞങ്ങൾ ഹ്രസ്വ സിനിമകൾ ചെയ്യും. ആ അർത്ഥത്തിൽ ഞങ്ങളുടെ അന്വേഷണം ഞങ്ങൾ രാവുണ്ണിയെ ഏൽപ്പിക്കുകയും രാവുണ്ണി, ഇ ഡി ഡേവിസ് തുടങ്ങിയ ആളുകൾ, ChackoDAnthikad അടക്കമുള്ള കമ്മിറ്റി അത് തീരുമാനിച്ചിട്ട് വിവരം അറിയിക്കുകയും അവരെ വിളിച്ച് നമ്മൾ പറയുകയും ചെയ്തതാണ്. അപ്പോൾ ആ അവാർഡ് സമർപ്പണമാണ് മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഇവിടെ നിർവഹിക്കുക. വി എസ് സുനിൽകുമാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. കാരണം കലയെയും പ്രത്യേകിച്ച് നാടൻ കലകളെയും നാടകത്തെയും ചലച്ചിത്രത്തെയും ഏറെ സ്നേഹിക്കുകയും ആ രംഗത്ത് പണിയെടുക്കുന്ന ആളുകളെയൊക്കെ ആവോളം കൈപ്പിടിച്ച് ഉയർത്താൻ ഇതുവരെ പരിശ്രമിച്ച ഒരു മനുഷ്യൻ. ഒരിക്കൽ മുഖത്തിൻ്റെ നാടൻപാട്ട് നടന്നപ്പോൾ ഉദ്ഘാടനം അന്നത്തെ മന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറായിരുന്നു. മന്ത്രി ആദ്യം വന്നത് മുഖത്തിൻ്റെ ചമയപ്പുരയിലേക്കാണ്. ആദ്യം വന്ന് ഞങ്ങളെയൊക്കെ കലാകാരന്മാരെയും കലാകാരികളെയും കണ്ട് അഭിനന്ദിച്ചിട്ടാണ് ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി വേദിയിലേക്ക് കയറിയത്, പുതൂർക്കര വെച്ച്. ആ അത്തരത്തിലുള്ള ഒരു കലാസ്നേഹിയാണ് അദ്ദേഹം. നീട്ടിപ്പറയുന്നില്ല. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ, ഞാനൊക്കെ വോട്ട് ചെയ്തത് വി എസ് സുനിൽകുമാറിനാണ്, എൻ്റെ കുടുംബം വോട്ട് ചെയ്തത് വി എസ് സുനിൽകുമാറിനാണ്. പക്ഷേ ഞങ്ങൾക്ക് അടി കിട്ടി, ഞങ്ങൾക്ക് നിരാശ, എൻ്റെ വീട്ടിൽ ഭയങ്കര ദുഃഖം. ഏ സുനിലേട്ടൻ ഇങ്ങനെ എന്ത് പറ്റി?
ഇവിടെയുള്ള ഇവിടെയുള്ള എല്ലാവർക്കും നിരാശയുണ്ടാവും.
ആ നിരാശയ്ക്ക്. അതെ. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴാണ് അദ്ദേഹത്തെ കണ്ടു കിട്ടിയത്. അപ്പോൾ എനിക്ക് അതുകൂടെ പങ്കുവെച്ചുകൊണ്ട് ഏറെ ആദരവോടെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് പ്രസംഗിച്ചതിന് ശേഷം അവാർഡ് ദാനം നിർവഹിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെയാണ് ക്ഷണിക്കുന്നത്. അവാർഡ് ജേതാക്കൾ ഓർക്കുക, ഒരിക്കലും ഇത് ചെറുതല്ല, വലുത് തന്നെയാണ്. മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ.